സിനിമകളിലും സീരിയലുകളിലൂടെയും മലയാളികളുടെ പ്രിയങ്കരിയായ നടിയാണ് അഞ്ജു അരവിന്ദ്. ദോസ്ത് അടക്കം നിരവധി സിനിമകളിൽ അഞ്ജു അഭിനയിച്ചിട്ടുണ്ട്. നടി ഇപ്പോൾ ബാംഗ്ലൂരിൽ സെറ്റിൽഡാണ്. ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടിയിപ്പോൾ. ആദ്യ വിവാഹം ഡൈവോഴ്സായി. രണ്ടാമത് വിവാഹം കഴിച്ചയാൾ മരിച്ചു. ഇപ്പോൾ ലിവിങ് റിലേഷനിലാണ്. സഞ്ജയ് എന്നാണ് പങ്കാളിയുടെ പേര്. ഇപ്പോൾ സന്തോഷമായിരിക്കുന്നു. ഇപ്പോൾ അഞ്ച് വർഷമായി ഞങ്ങൾ ഒന്നിച്ചു ജീവിക്കുന്നു. എനിക്ക് ബാംഗ്ലൂരിൽ ഡാൻസ് ടീച്ചർ എന്ന ഐഡന്റിറ്റി തന്നത് അദ്ദേഹമാണ്. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്കുണ്ടായ ആദ്യ ക്രഷാണ് സഞ്ജയ്. ഒരു സിനിമാ കഥ പോലെയാണ് ഞങ്ങളുടെ കഥ. തൊണ്ണൂറ്റിയാറിലാണ് ഞങ്ങൾ ഒന്നിച്ച് കണ്ട ആദ്യ സിനിമ. സഞ്ജയ് ഡാൻസറാണ്. I T മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. ഡാൻസ് ക്ലാസിൽ വച്ച് സഞ്ജയ് ആദ്യം കണ്ടത്. എന്റെ ഡാൻസ് അക്കാദമിക്ക് അദ്ദേഹമാണ് പേര് നൽകിയത്, അഞ്ജു അരവിന്ദ് വ്യക്തമാക്കി. ഓഫ് ഡാൻസ് എന്നാണ് പേര്, നടി പറഞ്ഞു. തന്റെ സ്വന്തം ജീവിതത്തെക്കുറിച്ച് ആദ്യമായിട്ടാണ് നടി നടി ഇത്രത്തോളം വെളിപ്പെടുത്തുന്നത്.